അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് മിൽ അസ്സമാവാതി വമിൽ അൽ അർദ് വമിൽ മാ ശാഅ മിൻ ഷൈഇൻ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ്. ഖുർആൻ പഠനത്തിൻ്റെ എളുപ്പവഴി 16-ാമത്തെ സെഷനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ സെഷനിൽ നാം പഠിക്കുന്നത് സൂറത്തുൽ ആസറും ദഖല, റസഖ എന്നീ ക്രിയകളും ചില ബഹുവചന രൂപങ്ങളുമാണ്. ആദ്യമായി സൂറത്തുൽ ആസർ നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം.
بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر.
ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം പഠിക്കാം. വൽ അസർ കാലം സാക്ഷിയാണ്. മറ്റൊരു സൂറത്തിൽ നമുക്ക് കാണാം വൽ ആദിയാത്ത്. വേറെ ചില സ്ഥലങ്ങളിൽ വത്തീൻ, വദ്ദുഹ, വല്ലൈൽ, വസ്സമാഇ ദാത്തിൽ ബുറൂജ്, വസ്സമാഇ വത്താരിഖ്, വശംസി വദുഹാഹ. ഇവിടെയെല്ലാം വ സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. വൽ അസർ കാലത്തെക്കൊണ്ട് സത്യം, വൽ ആദിയാത്ത് കിതച്ചോടുന്നവയെ കൊണ്ട് സത്യം, വത്തീൻ അത്തിമരത്തെ കൊണ്ട് സത്യം, വല്ലുഹ പ്രഭാതത്തെ കൊണ്ട് സത്യം, വല്ലയിൽ രാത്രിയെ കൊണ്ട് സത്യം. അങ്ങനെ ഒരു അധ്യായത്തിൻ്റെ തുടക്കത്തിൽ വരുന്ന വാവ് സത്യം ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. വൽ അസർ കാലം സാക്ഷിയാണ്. അസർ കാലഘട്ടം, അൽ അസർ കാലഘട്ടം. ഇന്ന നിശ്ചയമായും, ഇന്ന നാം പല പ്രാവശ്യം പഠിച്ചിട്ടുള്ളതാണ്. ഇന്ന തീർച്ചയായും. അൽ ഇൻസാൻ മനുഷ്യൻ, ഇൻസാൻ മനുഷ്യൻ, നാസ് മനുഷ്യർ, അൽ ഇൻസാൻ മനുഷ്യവർഗം. ഇൻസാൻ മനുഷ്യൻ, നാസ് മനുഷ്യർ, അൽ ഇൻസാൻ എന്ന് പറയുമ്പോൾ മനുഷ്യവർഗം. ഇന്നൽ ഇൻസാൻ നിശ്ചയം മനുഷ്യൻ, ലഫീ ഖുസർ നഷ്ടത്തിൽ തന്നെയാണ്. ല തീർച്ചയായും. ഇവിടെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, നമ്മൾ ലഹു ലഹും എന്നൊക്കെ പഠിച്ചല്ലോ. അവിടെ വന്ന ല അപ്പോൾ തന്നെ നാം പറഞ്ഞിരുന്നു, ഈ സർവനാമങ്ങളോടൊപ്പം ലി വരുമ്പോൾ ആ ലിയെ ല ആയിട്ട് പരിവർത്തിപ്പിച്ചാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ലീയുടെ അർത്ഥം ഇക്ക് ഇന്. ആ ഇക്ക് ഇന് എന്നർത്ഥമുള്ള ലീയാണ് സർവനാമങ്ങളോടൊപ്പം ചേരുമ്പോൾ ല ആയി ഉപയോഗിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ല യഥാർത്ഥത്തിലുള്ള ലായാണ്. ല എന്നാൽ തീർച്ചയായും എന്നർത്ഥം. നമ്മൾ നേരത്തെ പഠിച്ചല്ലോ ലയുംബദന്ന, തീർച്ചയായും അവൻ എറിയപ്പെടുക തന്നെ ചെയ്യും. അതേപോലെ ലഫി ഖുസർ, തീർച്ചയായും നഷ്ടത്തിൽ തന്നെ. ല തീർച്ചയായും, ഫി എൽ, ഖുസർ നഷ്ടം. ഇല്ല ഒഴികെ, ഇല്ല ഒഴികെ. നമുക്ക് സാധാരണ സുപരിചിതമായൊരു പദമാണല്ലോ ഇത്. ലാ ഇലാഹ ഇല്ലല്ലാ. ലാ ഇലാഹ ഒരാരാധ്യനുമില്ല, ഇല്ലല്ലാഹ് അള്ളാഹു ഒഴികെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹു ഒഴികെ ഒരു ഇലാഹുമില്ല. ഇല്ല ഒഴികെ. അല്ലദീന ഒരു കൂട്ടർ. അല്ലദീന നാം പഠിച്ചു, സിറാത്തല്ലദീന അൻഅംത അലൈഹിം. സിറാത്തല്ലദീന ഒരു കൂട്ടരുടെ മാർഗം. അൻഅംത നീ അനുഗ്രഹം ചെയ്തു. അല്ലദീന അൻഅംത നീ അനുഗ്രഹം ചെയ്ത കൂട്ടർ. അപ്പോൾ അല്ലദീന Quran ഇൽ 1000-ലധികം പ്രാവശ്യം വന്നിട്ടുള്ള ഒരു പദമാണ്. ഇല്ലല്ലദീന ഒരു കൂട്ടർ ഒഴികെ. ആമനു അവർ വിശ്വസിച്ചു. ആമന അവൻ വിശ്വസിച്ചു, ആമനു അവർ വിശ്വസിച്ചു. ഫഅല അവൻ പ്രവർത്തിച്ചു, ഫഅലു അവർ പ്രവർത്തിച്ചു. നാം നേരത്തെ പറഞ്ഞു Quran ഇൽ 5000 പ്രാവശ്യം വന്നിട്ടുള്ള പദപ്രയോഗമാണ് നാം പഠിച്ചതെന്ന്. ഫഅല പഠിച്ചപ്പോൾ നാം പറഞ്ഞിരുന്നു Quran ഇൽ 5000 പ്രാവശ്യം ഇത്തരം പ്രയോഗങ്ങൾ വന്നിട്ടുണ്ടെന്ന്. അതിൽ ഒരു ഉദാഹരണമാണ് ആമന വിശ്വസിച്ചു, ആമനു അവർ വിശ്വസിച്ചു. അപ്പോൾ ഇല്ലല്ലദീന ആമനു വിശ്വസിച്ചവർ ഒഴികെ. വ അമിലു, വ ഉം അമില പ്രവർത്തിച്ചു, അമിലു അവർ പ്രവർത്തിച്ചു. വീണ്ടും വന്നിരിക്കുന്നു. അമില പ്രവർത്തിച്ചു, അമിലു അവർ പ്രവർത്തിച്ചു. വ അമിലു പ്രവർത്തിക്കുകയും ചെയ്തു. അസ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ, സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ. വ തവാസൗ അവർ അന്യോന്യം ഉപദേശിച്ചു. ബിൽ ഹക്ക്, ഹക്ക് നമുക്കറിയുന്ന പദമാണ്. ഹക്ക് സത്യം. ബി കൊണ്ട്, അൽ ദ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് ഹക്ക് സത്യം. ബിൽ ഹക്ക് സത്യം കൊണ്ട്. വ തവാസൗ വീണ്ടും അതേ പദം തന്നെ ആവർത്തിച്ചിരിക്കുന്നു. വ തവാസൗ അവർ അന്യോന്യം ഉപദേശിക്കുകയും ചെയ്തു. വ ഉം വ തവാസൗ അവർ അന്യോന്യം ഉപദേശിക്കുകയും ചെയ്തു. ബിസ് സബർ, ബി കൊണ്ട്, അൽ നേരത്തെ പറഞ്ഞതുപോലെ ദ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. സബർ സഹനം, ബി കൊണ്ട് അസബർ സഹനം അല്ലെങ്കിൽ സ്ഥൈര്യം. വതവാസൗ ബിസ് സബർ അവർ സഹനം കൊണ്ട് അന്യോന്യം ഉപദേശിക്കുകയും ചെയ്തു. ഇനി നമുക്കതൊന്ന് പറഞ്ഞു നോക്കാം. നിങ്ങളത് ആവർത്തിച്ച് പറയണം. വൽ അസ്ർ കാലം സാക്ഷിയാണ്.
ഇന്ന നിശ്ചയം, അൽ ഇൻസാൻ മനുഷ്യൻ, ലഫി ഖുസ്ർ നഷ്ടത്തിൽ തന്നെ, ഇല്ല ഒഴികെ, അല്ലദീന ഒരു കൂട്ടർ, ആമനു അവർ വിശ്വസിച്ചു, വ അമിലു അവർ പ്രവർത്തിക്കുകയും ചെയ്തു, അസ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ, വ തവാസൗ അവർ അന്യോന്യം ഉപദേശിച്ചു, ബിൽ ഹഖ് സത്യം കൊണ്ട്, വ തവാസൗ അവർ അന്യോന്യം ഉപദേശിച്ചു, ബിസ്സബർ സഹനം കൊണ്ട്. ഇനി നമുക്ക് ബഹുവചന രൂപങ്ങളെ നോക്കാം. നാം നേരത്തെ ചില ബഹുവചന രൂപങ്ങൾ പഠിച്ചിരുന്നു. മുസ്ലിം എന്നതിൻ്റെ ബഹുവചനം മുസ്ലിമീൻ എന്നും മുസ്ലിമൂൻ എന്നും പറയാം. മുഅ്മിനിൻ്റെ ബഹുവചനം മുഅ്മിനൂൻ എന്നും മുഅ്മിനീൻ എന്നും പറയാം. സ്വാലിഹ് ആണെങ്കിൽ സ്വാലിഹൂൻ സ്വാലിഹീൻ, കാഫിർ കാഫിറൂൻ കാഫിരീൻ, മുഷിരിക് മുഷിരിക്കൂൻ മുഷിരിക്കീൻ, മുനാഫിഖ് മുനാഫിഖൂൻ മുനാഫിഖീൻ. ഇതിൽ നാം ഒരു പേര് പറഞ്ഞു, സുരക്ഷിത ബഹുവചനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകവചനം നമുക്കതിൽ വ്യക്തമായി കാണാം. മുസ്ലിം, അതിൻ്റെ കൂടെ ഊൻ അല്ലെങ്കിൽ ഈൻ ചേർത്താൽ മുസ്ലിമൂൻ എന്ന് വന്നു. സ്വാലിഹ്, സ്വാലിഹ് പൂർണ്ണമായി അവിടെ കാണാം. ബഹുവചനം വന്നാൽ സ്വാലിഹൂൻ സ്വാലിഹീൻ. ബഹുവചനം വരുമ്പോൾ സ്വാലിഹ് എന്ന പദം വ്യക്തമായി അവിടെ കാണാം, അതേ രൂപത്തിൽ തന്നെ കാണാം. അതേപോലെ സ്ത്രീലിംഗത്തിനും സുരക്ഷിത ബഹുവചനമുണ്ട്. സ്ത്രീലിംഗ പദം മുസ്ലിമ എന്നാണ്. അപ്പോൾ മുസ്ലിം എന്ന പദം അവിടെ തന്നെ നിർത്തിക്കൊണ്ട് ആത്ത് ചേർക്കുമ്പോൾ മുസ്ലിമാത്ത്, സുരക്ഷിത സ്ത്രീലിംഗ ബഹുവചനം കിട്ടും. അതേസമയം വേറെ ചില ബഹുവചനങ്ങൾ പൊട്ടിയ ബഹുവചനങ്ങൾ എന്നാണ് നാം പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നഫ്സ്, അതിൻ്റെ ബഹുവചനം അൻഫുസ് എന്നാണ്. ന ഫ സ എന്നീ മൂന്നക്ഷരങ്ങൾ തുടർച്ചയായി അവിടെ തന്നെ ഉണ്ടാവുകയില്ല. ബഹുവചനം പറയുമ്പോൾ അംഫുസ് എന്നാണ് പറയുന്നത്. ഷെയ്ത്താൻ പിശാച്, അതിൻ്റെ ബഹുവചനം ഷയാത്തീൻ. ഷെയ്ത്താൻ ഷയാത്തീൻ. യദ് നാം നേരത്തെ പഠിച്ചിരുന്നു. യദ് കൈ, ഐദി കൈകൾ. യൗം ദിവസം, അയ്യാം ദിവസങ്ങൾ. സ്വദർ ഹൃദയം, സുദൂർ ഹൃദയങ്ങൾ. ഇതും നാം നേരത്തെ പഠിച്ചതാണ്. മാലിക് യൗമിദ്ദീൻ, യൗം ദിവസം, അയ്യാം ദിവസങ്ങൾ. ഫി സുദൂരിന്നാസ്, സദർ ഹൃദയം, സുദൂർ ഹൃദയങ്ങൾ. ജബൽ പർവ്വതം, ജിബാൽ പർവ്വതങ്ങൾ.
ജബൽ പർവ്വതം, ജിബാൽ പർവ്വതങ്ങൾ. ഹബിൽ കയർ, ഹിബാൽ കയറുകൾ. ഹബിൽ കയർ, ഹിബാൽ കയറുകൾ. ബൈത്ത് വീട്, ബുയൂത്ത് വീടുകൾ. സമാ ആകാശം, സമാവാത്ത് ആകാശങ്ങൾ. ഐൻ കണ്ണ്, അഴിയുൻ കണ്ണുകൾ. മാൽ സമ്പത്ത്, അംവാൽ സമ്പത്തുകൾ. യഹ്സബു അന്ന മാലഹു അഖ്ലദ. അവിടെ നാം പഠിച്ചിരുന്നു മാൽ സമ്പത്ത്, അംവാൽ സമ്പത്തുകൾ. അബദ് അടിമ, ഇബാദ് അടിമകൾ. ഫുആദ് ഹൃദയം, അഫ്ഇദ ഹൃദയങ്ങൾ. അല്ലത്തി തത്വലിഉ അലൽ അഫ്ഇദ ഹൃദയങ്ങളിൽ കടന്നു ചെല്ലുന്ന. അവിടെ നാം പഠിച്ചു ഫുആദ് ഹൃദയം, അഫ്ഇദ ഹൃദയങ്ങൾ. നഫ്സ് ആത്മാവ്, അൻഫുസ് ആത്മാക്കൾ. അല്ലെങ്കിൽ നഫ്സ് ശരീരം, അൻഫുസ് ശരീരങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു ക്രിയ പഠിക്കാം. നാം 7 ക്രിയകൾ ഇതിനകം പഠിച്ചു കഴിഞ്ഞു. എട്ടാമത്തെ ക്രിയയാണ് നാം ഇപ്പോൾ പഠിക്കാൻ പോകുന്നത്. അത് നസറ യൻസുർ ഗ്രൂപ്പിലെ അഞ്ചാമത്തെ ക്രിയയാണ്. നസറ യൻസുർ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണ്? കൽപ്പനക്രിയ ഉൻസുർ എന്നാണ് വരിക. ഖലഖയാണെങ്കിൽ ഉഹ്ലുഖ്, കഫറയാണെങ്കിൽ ഉക്ഫുർ, ദക്കറയാണെങ്കിൽ ഉദ്കുർ. അതാണ് നസറ യൻസുർ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത. നസറ യൻസുർ ഗ്രൂപ്പിന് മാത്രം ഉള്ള പ്രത്യേകതയാണത്. മറ്റെല്ലാ ഗ്രൂപ്പുകളിലും കൽപ്പന ഈയിലാണ് തുടങ്ങുന്നത്. നസറ ഗ്രൂപ്പിൽ മാത്രം ഊലാണ് കൽപ്പന തുടങ്ങുന്നത്. നാം പഠിക്കാൻ പോകുന്നത് റസഖ എന്ന ക്രിയയാണ്. Quran ഇൽ 122ഓളം പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്ന ഒരു ക്രിയയാണിത്. അതുകൊണ്ട് അല്പം ശ്രദ്ധിച്ച് നാം പഠിക്കുക. റസഖ അവൻ വിഭവം നൽകി, അല്ലെങ്കിൽ അവൻ ആഹാരം നൽകി. റസഖ അവൻ വിഭവം നൽകി. റസഖു അവർ വിഭവം നൽകി. റസഖ്ത നീ വിഭവം നൽകി. റസഖ്തും നിങ്ങൾ വിഭവം നൽകി. റസഖ്തു ഞാൻ വിഭവം നൽകി. റസഖ്ന ഞങ്ങൾ വിഭവം നൽകി. യർസുഖ് അവൻ വിഭവം നൽകുന്നു അല്ലെങ്കിൽ നൽകും. യർസുഖൂൻ അവർ വിഭവം നൽകും. തർസുഖ് നീ വിഭവം നൽകും. തർസുഖൂൻ നിങ്ങൾ വിഭവം നൽകും. അർസുഖ് ഞാൻ വിഭവം നൽകും. നർസുഖ് ഞങ്ങൾ വിഭവം നൽകും. ഉർസുഖ് നീ വിഭവം നൽകൂ. ഉർസുഖു നിങ്ങൾ വിഭവം നൽകൂ. ലാ തർസുഖ് നീ വിഭവം നൽകരുത്. ലാ തർസുഖു നിങ്ങൾ വിഭവം നൽകരുത്. റാസിഖ് വിഭവം നൽകുന്നവൻ. മർസൂഖ് വിഭവം ലഭിക്കുന്നവൻ.
റിസ്ഖ് വിഭവം നൽകൽ. ഹുവ റസഖ അവൻ വിഭവം നൽകി. ഹിയ റസഖത്ത് അവൾ വിഭവം നൽകി. ഹുവ യർസുഖ് അവൻ വിഭവം നൽകുന്നു. ഹിയ തർസുഖ് അവൾ വിഭവം നൽകുന്നു. അൻത തർസുഖ് നീ വിഭവം നൽകുന്നു. ഹിയ തർസുഖ് അവൾ വിഭവം നൽകുന്നു. ഇനി ഞാൻ അറബി മാത്രം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. റസഖ റസഖു, റസഖ്ത റസഖ്തും, റസഖ്തു റസഖ്ന, യർസുഖ് യർസുഖൂൻ, തർസുഖ് തർസുഖൂൻ, അർസുഖ് നർസുഖ്, ഉർസുഖ് ഉർസുഖു, ലാ തർസുഖ് ലാ തർസുഖു, റാസിഖ് മർസൂഖ് റിസ്ഖ്. ഹുവ റസഖ ഹിയ റസഖത്, ഹുവ യർസുഖ് ഹിയ തർസുഖ്, അൻത തർസുഖ് ഹിയ തർസുഖ്. അൻത തർസുഖ് ഹിയ തർസുഖ് ആവർത്തിച്ച് വരാനുള്ള കാരണം എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അൻത തർസുഖും ഹിയ തർസുഖും ഒരേ രൂപമാണ് എന്ന് സൂചിപ്പിക്കാനാണ്. യഥാർത്ഥത്തിൽ നാം പഠിക്കുന്ന 21 രൂപങ്ങളിൽ ഉള്ളത് റസഖ റസഖു, റസഖ്ത റസഖ്തും, റസഖ്തു റസഖ്ന, യർസുഖ് യർസുഖൂൻ, തർസുഖ് തർസുഖൂൻ, അർസുഖ് നർസുഖ്, ഉർസുഖ് ഉർസുഖു, ലാ തർസുഖ് ലാ തർസുഖു, റാസിഖ് മർസൂഖ് റിസ്ഖ് റസഖത്ത് തർസുഖ്. ഇങ്ങനെയാണ് 21 രൂപങ്ങൾ. അത് ഞാൻ ഈ രണ്ട് പദങ്ങൾ വീതം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. റസഖ റസഖു, റസഖ്ത റസഖ്തും, റസഖ്തു റസഖ്ന, യർസുഖ് യർസുഖൂൻ, തർസുഖ് തർസുഖൂൻ, അർസുഖ് നർസുഖ്, ഉർസുഖ് ഉർസുഖു, ലാ തർസുഖ് ലാ തർസുഖു, റാസിഖ് മർസൂഖ് റിസ്ഖ്. ഹുവ റസഖ ഹിയ റസഖത്ത്, ഹുവ യർസുഖ് ഹിയ തർസുഖ്, അൻത തർസുഖ് ഹിയ തർസുഖ്. ഒരിക്കൽ കൂടി വേഗത്തിൽ പറയാം. റസഖ റസഖു, റസഖ്ത റസഖ്തും, റസഖ്തു റസഖ്ന, യർസുഖ് യർസുഖൂൻ, തർസുഖ് തർസുഖൂൻ, അർസുഖ് നർസുഖ്, ഉർസുഖ് ഉർസുഖു, ലാ തർസുഖ് ലാ തർസുഖു, റാസിഖ് മർസൂഖ് റിസ്ഖ്. ഹുവ റസഖ ഹിയ റസഖത്ത്, ഹുവ യർസുഖ് ഹിയ തർസുഖ്, അൻത തർസുഖ് ഹിയ തർസുഖ്.
അല്പം കൂടി വേഗത്തിൽ പറയാം. റസഖ റസഖു, റസഖ്ത റസഖ്തും, റസഖ്തു റസഖ്ന. യർസുഖ് യർസുഖൂൻ, തർസുഖ് തർസുഖൂൻ, അർസുഖ് നർസുഖ്. ഉർസുഖ് ഉർസുഖു, ലാ തർസുഖ് ലാ തർസുഖു. റാസിഖ് മർസൂഖ് റിസ്ഖ്. ഹുവ റസഖ ഹിയ റസഖത്, ഹുവ യർസുഖ് ഹിയ തർസുഖ്, അൻത തർസുഖ് ഹിയ തർസുഖ്. ഇനി നമുക്ക് പഠിക്കേണ്ടത് ദഖല എന്ന ക്രിയയാണ്. ദഖല അവൻ പ്രവേശിച്ചു. ഞാനത് അറബിയും Malayalam വും പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. ദഖല അവൻ പ്രവേശിച്ചു. ദഖലു അവർ പ്രവേശിച്ചു. ദഖൽത നീ പ്രവേശിച്ചു. ദഖൽത്തും നിങ്ങൾ പ്രവേശിച്ചു. ദഖൽത്തു ഞാൻ പ്രവേശിച്ചു. ദഖൽന ഞങ്ങൾ പ്രവേശിച്ചു. യദ്ഖുൽ അവൻ പ്രവേശിക്കുന്നു അല്ലെങ്കിൽ പ്രവേശിക്കും. യദ്ഖുലൂൻ അവർ പ്രവേശിക്കുന്നു. തദ്ഖുൽ നീ പ്രവേശിക്കുന്നു. തദ്ഖുലൂൻ നിങ്ങൾ പ്രവേശിക്കുന്നു. അദ്ഖുൽ ഞാൻ പ്രവേശിക്കുന്നു. നദ്ഖുൽ ഞങ്ങൾ പ്രവേശിക്കുന്നു. ഉദ്ഖുൽ നീ പ്രവേശിക്കൂ. ഉദ്ഖുലു നിങ്ങൾ പ്രവേശിക്കൂ. ലാ തദ്ഖുൽ നീ പ്രവേശിക്കരുത്. ലാ തദ്ഖുലു നിങ്ങൾ പ്രവേശിക്കരുത്. ദാഖിൽ പ്രവേശിക്കുന്നവൻ. മദ്ഖൂൽ പ്രവേശിക്കപ്പെടുന്നത്. ദുഖൂൽ പ്രവേശനം. ഹുവ ദഖല അവൻ പ്രവേശിച്ചു. ഹിയ ദഖലത് അവൾ പ്രവേശിച്ചു. ഹുവ യദ്ഖുൽ അവൻ പ്രവേശിക്കുന്നു. ഹിയ തദ്ഖുൽ അവൾ പ്രവേശിക്കുന്നു. അൻത തദ്ഖുൽ നീ പ്രവേശിക്കുന്നു. ഹിയ തദ്ഖുൽ അവൾ പ്രവേശിക്കുന്നു. ഇനി ഞാൻ അറബി മാത്രം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. ദഖല ദഖലു, ദഖൽത ദഖൽതും, ദഖൽതു ദഖൽന. യദ്ഖുൽ യദ്ഖുലൂൻ, തദ്ഖുൽ തദ്ഖുലൂൻ, അദ്ഖുൽ നദ്ഖുൽ. ഉദ്ഖുൽ ഉദ്ഖുലു, ലാ തദ്ഖുൽ ലാ തദ്ഖുലു. ദാഖിൽ മദ്ഖൂൽ ദുഖൂൽ. ഹുവ ദഖല ഹിയ ദഖലത്, ഹുവ യദ്ഖുൽ ഹിയ തദ്ഖുൽ, അൻത തദ്ഖുൽ ഹിയ തദ്ഖുൽ. ഇനി ഞാൻ ഈ രണ്ട് പദങ്ങൾ വീതം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയണം. ദഖല ദഖലു, ദഖൽത ദഖൽതും, ദഖൽതു ദഖൽന. യദ്ഖുൽ യദ്ഖുലൂൻ, തദ്ഖുൽ തദ്ഖുലൂൻ, അദ്ഖുൽ നദ്ഖുൽ.
ഉദ്ഖുൽ ഉദ്ഖുലു, ലാ തദ്ഖുൽ ലാ തദ്ഖുലു, ദാഖിൽ മദ്ഖൂൽ ദുഖൂൽ. ഹുവ ദഖല ഹിയ ദഖലത്, ഹുവ യദ്ഖുൽ ഹിയ തദ്ഖുൽ, അൻത തദ്ഖുൽ ഹിയ തദ്ഖുൽ. ഒരിക്കൽ കൂടി വേഗത്തിൽ. ദഖല ദഖലു, ദഖൽത ദഖൽതും, ദഖൽതു ദഖൽന, യദ്ഖുൽ യദ്ഖുലൂൻ, തദ്ഖുൽ തദ്ഖുലൂൻ, അദ്ഖുൽ നദ്ഖുൽ. ഉദ്ഖുൽ ഉദ്ഖുലു, ലാ തദ്ഖുൽ ലാ തദ്ഖുലു, ദാഖിൽ മദ്ഖൂൽ ദുഖൂൽ. ഹുവ ദഖല ഹിയ ദഖലത്, ഹുവ യദ്ഖുൽ ഹിയ തദ്ഖുൽ, അൻത തദ്ഖുൽ ഹിയ തദ്ഖുൽ. നാം നേരത്തെ പറഞ്ഞു, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അറിവ് ഉറയ്ക്കുകയും മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതേ പ്രകാരം തന്നെ നാം ഒരു സംഘം ചേർന്ന് പഠിച്ചാൽ അതിന് വളരെയധികം പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യത്ലൂന കിതാബല്ലാഹ് വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത് അലൈഹിമുസ് സകീന വഗശിയതുഹുമുർ റഹ്മ വഹഫത്തുഹുമുൽ മലായിക വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു. ഒരു വിഭാഗം ജനങ്ങൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഒന്നിൽ ഒരുമിച്ച് കൂടുകയും ദൈവിക ഗ്രന്ഥം പാരായണം ചെയ്യുകയും ചെയ്താൽ അവർക്ക് അള്ളാഹു ഇനി പറയുന്ന നാല് സവിശേഷതകൾ നൽകുന്നതാണ്. ഒന്ന്, അള്ളാഹു അവരുടെ മേൽ ശാന്തി വർഷിക്കും. രണ്ട്, അള്ളാഹു കാരുണ്യം കൊണ്ട് അവരെ വലയം ചെയ്യും. മൂന്ന്, മലക്കുകൾ അവർക്ക് ചുറ്റും ഒരുമിച്ച് കൂടും. നാല്, വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, അള്ളാഹുവിൻ്റെ സമീപസ്ഥരായ മലക്കുകളുടെ അടുക്കൽ ഇവരെക്കുറിച്ച് പറഞ്ഞ് അള്ളാഹു അഭിമാനിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുമിച്ച് പഠിക്കാൻ നോക്കുക. പഠിക്കാൻ വേണ്ടി ഒരു ക്ലാസ് ഒരുക്കുക, അല്ലെങ്കിൽ ഒരു സംഘത്തെ ഒരുമിച്ച് കൂട്ടുക. അത് മുഖേന നാല് പ്രതിഫലം നേടുക. അങ്ങനെ അറിവ് വർദ്ധിക്കുക. പഠനം നിർത്തിപ്പോകാതിരിക്കാൻ അത് എളുപ്പമാകും. അതല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള Understand Quran പഠനവേദികളിൽ നിങ്ങൾക്ക് ചേർന്ന് പഠിക്കാം. ഇതാ നാം ഈ സെഷനിൽ പഠിച്ച മുഖ്യമായ പദങ്ങൾ നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങളുടെ പഠന പുരോഗതിയും നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിനകം നാം Quran ഇലെ 35,300-ലധികം പദങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു.
Quran ഇലെ ഒരു പേജെടുത്താൽ നിങ്ങൾക്ക് 58 പദങ്ങളും അറിയാൻ കഴിയും. അതായത് Quran ഇലെ 45% പദങ്ങളും നാം ഇതിനകം പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഖുർആൻ മനസ്സിലാക്കി പാരായണം ചെയ്യാൻ കഴിയും. നാം അറിയുന്ന പദങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. അറിയാത്ത പദങ്ങൾ തൽക്കാലത്തേക്ക് മാറ്റിവെക്കുക. നാം ഇനിയും പഠനം തുടരുമ്പോൾ അറിയാത്ത പദങ്ങളും നാം പഠിച്ചുകൊണ്ടേയിരിക്കും. കുറേശ്ശെ കുറേശ്ശെ പഠിക്കുന്ന രീതിയാണ് നാം സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാം പഠിച്ച പദങ്ങൾ വരുന്നുണ്ടോ, ആ പദങ്ങളുടെ അർത്ഥം നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. വെറുതെ ഓതിപ്പോകുന്നതിന് പകരം ഖുർആൻ വായിക്കുന്നു എന്ന ശൈലിയിലേക്ക് മാറുക. ഖുർആൻ യഥാവിധി പഠിക്കുവാനും ആശയം ഉൾക്കൊള്ളുകൊണ്ട് പാരായണം ചെയ്യാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും അള്ളാഹു നമ്മെ തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.